മട്ടന്നൂർ മണ്ഡലം കോൺഗ്രസ് എസ് കൺവെൻഷനും ജില്ലയിലെ മികച്ച ഗ്രന്ഥശാല പ്രവർത്തകൻ ഇ.പി.ആർ വേശാല മാസ്റ്റർക്ക് സ്വീകരണവും ഹജ്ജ് കർമ്മത്തിന് പോകുന്ന സി അബ്ദുൾ ഖാദർ മാസ്റ്റർക്ക് യാത്രയയപ്പും നൽകി. കോൺഗ്രസ് എസ് സംസ്ഥാന സെക്രട്ടറി യു ബാബു ഗോപിനാഥ് ഉദ്ഘാടനം ചെയ്തു. അണിയേരി അച്യുതൻ അധ്യക്ഷനായി. K M. Vijayan master, ഇ.പി.ആർ വേശാല master, C Abdul Khader master, Ramachandran Thillankeri, Ashraf Chembilali, Hameed master Mambaram, M Jayaprakashan, Rameshan Othiyoth, UV. Rahim, K R. Theroor, PC. Vinod, C K. Malathi എന്നിവർ സംസാരിച്ചു.
മറ്റൊരു കാര്യമെന്ന് പറയുന്നത് 4-ാം തീയതി എണ്ണാനിരിക്കുന്ന വോട്ടെടുപ്പിന്റെ വിഷയമാണ്. നമ്മൾ പെട്ടിയിലായ വോട്ടിനെ കുറിച്ച് നമ്മളിങ്ങനെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. പക്ഷെ ഒരു നിഗമനം എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന കണ്ണൂർ ജില്ലയുമായി ബന്ധപ്പെട്ട 3 ലോക്സഭാ മണ്ഡലങ്ങളാണ് നമുക്കുള്ളത്. ഒന്ന് വടകരയും ഒന്ന് കാസർഗോഡും ഒന്ന് കണ്ണൂരും. അത് നമ്മുടേത് മാത്രം പൂർണ്ണമായി നിൽക്കുന്ന മണ്ഡലം കണ്ണൂരാണ്. കാസർഗോഡും വടകരയും നമ്മുടെ ഏതാനും ചില മണ്ഡലങ്ങൾ മാത്രമേ ഉള്ളൂ. എന്നാൽ നടന്നിടത്തോളമുള്ള പ്രവർത്തനങ്ങളിൽ നമ്മുടെ പരിമിതിക്കകത്ത് നിന്നുകൊണ്ട് പരമാവധി എല്ലാവരും പ്രവർത്തിച്ചതായിട്ടാണ് കഴിഞ്ഞ ദിവസം ചേർന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിലെ റിപ്പോർട്ടിങ്. നമുക്ക് ഈ കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഒരു നിയോജക മണ്ഡലത്തിന്റെ പ്രസിഡന്റ് സ്ഥാനമാണ് ലഭിച്ചത്. അത് മട്ടന്നൂർ മണ്ഡലത്തിലാണ്. ശ്രീ കെ.എം. വിജയൻ മാഷാണ് മട്ടന്നൂർ മണ്ഡലത്തിലെ LDF തിരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ പ്രസിഡന്റ്.